ഈ ഭൂമിയിൽ പരമാവധി കാലം ആരോഗ്യത്തോടെ ജീവിക്കുക എന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയില്ല. ആരോഗ്യകരമായ ഭക്ഷണരീതി, അതായത് ഡയറ്റ്, വ്യായാമം എന്നിവയെല്ലാമാണ് ഇത് സാധ്യമാക്കാനായി ചെയ്യണമെന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ. എന്നാൽ യു കെയിൽ നിന്നുള്ള ഒരു മുത്തശ്ശി പറയുന്നത് ഡയറ്റോ വ്യായാമമോ ഒന്നുമല്ല തന്റെ ദീർഘായുസിന് രഹസ്യമെന്നാണ്. ഏതൽ കാറ്റർഹാം എന്നാണ് ഈ മുത്തശ്ശിയുടെ പേര്. ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ വനിതയെന്ന ബഹുമതി കഴിഞ്ഞ ദിവസമാണ് ഏതലിനെ തേടിയെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഓഗസ്റ്റ് രണ്ടിനാണ് ഏതൽ ജനിച്ചത്. യൗവനകാലത്ത് ഇന്ത്യയിലാണ് ഏതൽ ജോലി ചെയ്തത്. കുഞ്ഞുങ്ങളെ നോക്കുന്ന ജോലിയായിരുന്നു ചെയ്തത്. പിന്നീട് ഏതൽ ഒരു ബ്രിട്ടീഷ് സൈന്യത്തിലെ മേജറെ വിവാഹം ചെയ്തു. ഹോങ്കോങ്, ജിബ്രാൾട്ടർ എന്നിവിടങ്ങളിലെല്ലാം ദീർഘകാലം താമസിച്ച ശേഷമാണ് ഏതൽ തിരികെ യു കെയിലെത്തിയത്. സമാധാനം നിറഞ്ഞ മാനസികാവസ്ഥയാണ് തന്റെ ദീർഘായുസിന്റെ രഹസ്യമെന്നാണ് ഏതൽ പറയുന്നത്. ആരോടും തർക്കിക്കാൻ പോകരുത്, ഞാൻ എല്ലാവരെയും കേൾക്കും, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും, ഏതൽ കാറ്റർഹാം പറയുന്നു. പിരിമുറുക്കങ്ങൾ ഇല്ലാത്തതാണ് തന്റെ സന്തോഷം നിറഞ്ഞ ദീർഘകാല ജീവിതത്തിന്റെ രഹസ്യമെന്നാണ് ഏതൽ വിശ്വസിക്കുന്നത്. ചെറിയ കാര്യങ്ങൾക്ക് താൻ വിഷമിക്കാറില്ലെന്നും അവർ പറയുന്നു. നിലവിൽ ഇംഗ്ലണ്ടിലെ കെയർ ഹോമിലാണ് ഏതൽ താമസിക്കുന്നത്. അടുത്തിടെയാണ് കെയർ ഹോമിൽ വെച്ച് ഏതൽ നൂറ്റി പതിനഞ്ചാം ജന്മദിനം ആഘോഷിച്ചത്. അന്ന് ചാൾസ് മൂന്നാമൻ രാജാവ് ഏതലിനെ അഭിനന്ദിച്ചിരുന്നു.